ലാസ്റ്റ് ഓക്ക് ഐപാഡ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഇയാള് പറയരുത് ഓള് കൊണ്ടുപോയി ഐപാഡ്. അതെ അതെ, ഫ്രീ ആയിട്ട് ഐപാഡ് വേണോ? Kozhikoden Tales super follower ആണെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് ഈ ഐപാഡ് തരാം. ഏഹ് ഈ മൈക്ക് പിടിച്ചോ, മൈക്ക് പിടിച്ചോ. Kozhikoden Tales super follower ആണെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് ഈ ഐപാഡ് തരാം. പേജ് ഫോളോ ചെയ്തിട്ടുണ്ടോ? YouTube, Instagram, Facebook?
ഇല്ല.
ഇല്ല, സാരമില്ല, ഒരു ചാൻസ് കൂടി ഞാൻ തരാം. ഏഹ് ട്വൻറ്റി സെക്കൻഡ്സിനെ കൊണ്ട് ഈ കാണുന്ന കോയിൻസ് എനിക്ക് കൗണ്ട് ചെയ്ത് തരാന്നുണ്ടെങ്കിൽ ഈ ഐപാഡ് എടുക്കാം. ഏഹ് ട്വൻറ്റി സെക്കൻഡ്സ് കൊണ്ട് നിങ്ങൾ ആരാ ചലഞ്ച് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ അകത്ത്? ഏഹ് ലാസ്റ്റ് ഓക്ക് ഐപാഡ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഇയാള് പറയരുത് ഓള് കൊണ്ടുപോയി ഐപാഡ് എന്ന് പറയരുത്. ഏഹ് ഓക്കെ, ആരാ ചെയ്യാൻ പോകുന്നത്?
ഞാൻ അശ്വതി.
പേരെന്തായിരുന്നു? എണീച്ച് നിന്നിട്ട് ചെയ്തോ, ഇരുന്ന് നിന്നിട്ട് ചെയ്യണ്ട, എണീച്ച് നിന്നിട്ട് ചെയ്തോ. അപ്പൊ അശ്വതി ചലഞ്ച് ചെയ്യാ. ഓക്കെ ആണോ അശ്വതി? ഏഹ് സ്ഥലം എവിടെയാ?
ബേപ്പൂര്.
ബേപ്പൂർ തന്നെ. ഓക്കെ, ചലഞ്ച് ചെയ്യാം. ടൈം സ്റ്റാർട്ട് ചെയ്യട്ടെ. ഏഹ് കറക്റ്റ് കൗണ്ട് ചെയ്തോ. ടൈം സ്റ്റാർട്ട് ചെയ്യണേ. സ്റ്റാർട്ട് ചെയ്തോ. താത്തി പിടിയാ, താത്തി കൗണ്ട് ചെയ്തോ. സമയം പോവാണ്, സമയം പോവാണ്. കൗണ്ട് ചെയ്തോ. ടെൻ സെക്കൻഡ്സ് കഴിഞ്ഞിട്ടോ. ഞാൻ ട്വന്റി സെക്കൻഡ്സിന്റെ മുകളിൽ ടൈം തരാം. കൗണ്ട് ചെയ്യാൻ പറ്റുന്ന പരമാവധി കൗണ്ട് ചെയ്തോ. ട്വന്റി ഫൈവ് സെക്കൻഡ്സിന് വരെ ഞാൻ ടൈം തരാം. തേർട്ടി സെക്കൻഡ്സ് വേണേൽ തരാം. തേർട്ടി സെക്കൻഡ്സും തന്നിട്ട് കൗണ്ട് ചെയ്തില്ല, മതി. Stop stop stop. Sir സാരില്ല, സാരില്ല, പോട്ടെ, അതൊന്നും കുഴപ്പമില്ല. സാറ് താഴെ വേണമെന്ന് കുഴപ്പം കേട്ടോ, സാരില്ല. ഞാൻ അത്രയും ടൈം തന്നിട്ട് ഇതുള്ള ചെയ്ത് സ്ലോ ആയിട്ട് കൗണ്ട് ചെയ്തിട്ടല്ലേ, സ്പീഡ് ചെയ്താൽ പോരെ. പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു തൗസൻഡ് റുപ്പീസ് തരാം. അതും ഉണ്ടോ? ഏഹ് ഏഹ് ഇൻസ്റ്റാഗ്രാമും ചെയ്തില്ല, മിസ്സാക്കിയില്ല, അതും സാരമില്ല. നെക്സ്റ്റ് നോക്കാം. ഓക്കെ.